എന്തുകൊണ്ടാണ് സൂംബ സ്കൂളുകൾ നടത്തണം എന്ന് പറയുന്നത്? എന്ത് എന്ത് ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൂംബ സ്കൂളുകളിൽ നടപ്പിലാക്കണം എന്ന് പറയുന്നത്?
ഇപ്പൊ കേട്ടോ,
കുട്ടികൾക്ക് മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ മ്യൂസിക്കിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഒരു വ്യായാമ മുറ എന്ന രീതിയിലാണ് സ്കൂളുകളിലേക്ക് സുംബ കൊണ്ടുവന്നത്.
ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറിൽ നിന്ന് തുടങ്ങിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൾച്ചറൽ എലമെന്റ്സ് ഉള്ള ഒരു സംവിധാനത്തെ അത് പൊതുവിദ്യാലയങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അതിനോട് യോജിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം കുട്ടികളും ഉണ്ടായേക്കാം.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഒരു ഡാൻസ് കളിച്ചു എന്നതുകൊണ്ട് ലഹരിക്ക് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാകുന്നത് എന്നതാണ് എന്റെ ചോദ്യം.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
ഈ പറഞ്ഞ സംവിധാനം ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അവിടെ പറ്റുന്നത് എന്താന്ന് വെച്ചാല് കുട്ടികൾ നിർബന്ധപൂർണമായും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ കളിക്കേണ്ട അല്ലെങ്കിൽ ഡാൻസ് കളിക്കേണ്ടതോ ശരീരസ്പർശത്തിലേക്ക് പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിലവിൽ വരും അല്ലേ?
റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
അല്പവസ്ത്രം എന്നാണല്ലോ പറഞ്ഞത്.
എന്നെ കൊടുക്കാൻ പോവാ, വേണോ?
ഇത് എവിടെ നിന്നാണ് ഈ അല്പവസ്ത്രം കിട്ടിയതെന്ന് അറിയില്ല.
അതിനെ കുറിച്ച് ആധികാരികമായി ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതിനെ
അല്ല, നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ ആധികാരികമായി പറയണ്ടേ റിസ്വാന?
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്?
ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
വീക്കാൻ വെച്ചിരും മരക്കഴുതി.